ചൂട് കൂടിക്കൂടി വരികയാണല്ലോ, കുഞ്ഞുവാവയ്ക്ക് എക്സ്ട്രാ ഫീഡ് കൊടുക്കണോ, വെള്ളം കൊടുക്കണോ, എങ്ങനെ ഡീഹൈഡ്രേറ്റഡ് ആവാതെ കുഞ്ഞുവാവകളെ നോക്കാം എന്നൊക്കെയാണ് അമ്മമാരുടെ കൂടുതൽ ആശങ്കകൾ. നമുക്ക് നോക്കാം. ഒരു കുഞ്ഞ് 6 മാസത്തിൽ താഴെയുള്ള ഒരു കുഞ്ഞ് ഡീഹൈഡ്രേറ്റഡ് ആവുകയാണെങ്കിൽ ഒരുപാട് ലക്ഷണങ്ങൾ കാണിക്കും. 6 പ്രാവശ്യത്തിൽ കുറവ് യൂറിനേഷൻ വരികയാണെങ്കിൽ, വരണ്ട ചർമ്മം, ക്രാക്ഡ് ലിപ്സ്, അതുപോലെ ഇറിറ്റബിലിറ്റി, ഉറങ്ങാൻ മടി കാണിക്കുക, ഒരുപാട് സമയം ഉറങ്ങുക, ഭയങ്കര ക്ഷീണിതനായിട്ട് ഇരിക്കുക, ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കണ്ടാൽ നമ്മൾ മനസ്സിലാക്കണം കുഞ്ഞിന് ഡീഹൈഡ്രേഷൻ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഇത് കറക്റ്റ് ചെയ്യാനുള്ള ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അമ്മ ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, കുട്ടിയെ പ്രോപ്പറായിട്ട് കവർ ചെയ്തിട്ട് വേണം പുറത്തോട്ട് കൊണ്ടുപോകാൻ, ചെറിയൊരു ക്യാപ്പെല്ലാം വച്ചിട്ട്. പിന്നെ പീക്ക് ഹവേഴ്സ്, അതായത് 10 മണി മുതൽ ഏകദേശം ഒരു 3 മണി വരെ കുട്ടിയെ പുറത്ത് കൊണ്ടുപോകരുത്. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ അയഞ്ഞ വസ്ത്രങ്ങൾ, കോട്ടൺ വസ്ത്രങ്ങൾ ഉപയോഗിക്കുക, ലൈറ്റ് കളേഴ്സിലുള്ള വസ്ത്രങ്ങൾ മതി. 2 നേരവും കുളിക്കണം. AC ഉപയോഗിക്കുന്നത് കൊണ്ട് തെറ്റില്ല. 20 മുതൽ 25 ഡിഗ്രി സെൽഷ്യസ് വരെ AC ഉപയോഗിക്കുന്നതുകൊണ്ട് യാതൊരു തെറ്റുമില്ല. എയർ കൂളേഴ്സ് ഉപയോഗിക്കാം. വൃത്തിയായി സൂക്ഷിക്കണം എന്ന് മാത്രം. പിന്നെ ആയുർവേദ രീതിയാ നമുക്ക് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താം. കുട്ടിയെ കുളിപ്പിക്കാൻ നാൽപ്പാമരാതി എണ്ണയാണ് ഈ കാലത്തിന് ഏറ്റവും അനുയോജ്യം. അതുമാത്രമല്ല, കുഞ്ഞിനെ കുളിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളത്തിൽ നാൽപ്പാമരം ചതച്ചതും രാമച്ചം മുതലായവ ഇട്ട് തിളപ്പിച്ചാൽ നല്ലൊരു കൂളൻറ്റ് ആയിട്ട് അത് ആക്ട് ചെയ്യുന്നു. Happy motherhood. Thank you.